Hello guys, welcome back to another episode of Jubi's vlog. അപ്പം എൻ്റെ ലൊക്കേഷൻ കിച്ചണാണ്. അടുപ്പത്ത് ഇതാ ചോറ് വേവുന്നു. ഞാൻ കുറച്ച് ചോറ് എപ്പോഴും ഇടുള്ളൂ. അപ്പം അതെന്തായാലും വേവിച്ച് വെക്കണമല്ലോ. ഇൻ കേസ് കുട്ടികൾക്ക് ചോറ് വേണമെന്ന് ചോദിച്ചാൽ കൊടുക്കണമല്ലോ. അപ്പം ആസ് യൂഷ്വൽ കിഡ്സ് സ്കൂളിലാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ഹോളിഡേ സ്റ്റാർട്ടിംഗ് ആണ്. അതായത് എൻ്റെ പ്രഷർ ഇൻക്രീസിങ് ഡേയ്സ് ആണ് next 1.5 months. Almost they will have 45 days of holidays. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇതെന്താ പറയുന്നത്, വലിയ അവധിയില്ലേ, അത് ആണ് ഇവർക്ക് വരുന്നത്. അപ്പം ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം പിന്നെ എല്ലാ ദിവസവും സ്പെഷ്യൽ ഉണ്ടാക്കാമല്ലോ. അപ്പം എന്തായാലും ഇന്ന് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇന്ന് ഓൾറെഡി എൻ്റെ രണ്ടാമത്തെ കുട്ടി പറഞ്ഞിരുന്നു Smashed chicken burger വേണമെന്ന്. അപ്പം ചിക്കൻ ബർഗർ ഈസിയാണ് ഉണ്ടാക്കാൻ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിൽ ചിക്കൻ ചെറിയൊരു പീസാക്കിയിട്ട് ചെറുതായിട്ട് മസാലയൊക്കെ ആക്കി അങ്ങനെ എടുക്കലുണ്ട്. സ്മാഷ് ബർഗർ എന്ന് പറയുമ്പം ഞാൻ ചിക്കൻ നന്നായിട്ട് സ്മാഷ് ചെയ്ത് അതിൻ്റെ ഒപ്പം കുറച്ച് മസാല അങ്ങനെ കാര്യങ്ങളെല്ലാം ഇട്ട് സെപ്പറേറ്റ് ഒരു സോസൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കും. പക്ഷെ അത് കുറച്ചുകൂടെ ടേസ്റ്റിയാണ്, കുറച്ചുകൂടെ ജ്യൂസിയാണ്. അപ്പം ഞാൻ ഇന്ന് ഓർത്തു ഒരു കണ്ടന്റും ആകും, നിങ്ങൾക്കൊരു എക്സ്പീരിയൻസും ആവുമല്ലോ. എനിക്കറിയാം ഇതൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണെന്നും യൂട്യൂബിലുണ്ടെന്നും ഒക്കെ എനിക്കറിയാം. സി, ഞാൻ ഉണ്ടാക്കുമ്പോൾ എൻ്റെതായ ഒരു ഡിഫറൻസ് ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ഗായ്സ്, നിങ്ങൾ എൻ്റെ Smashed chicken burger കാണാൻ റെഡിയാണോ? നമുക്ക് കണ്ടാലോ? അപ്പൊ ആദ്യമായിട്ട് നമുക്ക് വേണ്ട Ingredients എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഞാനിങ്ങനെ Ingredients ഒക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഗായ്സ്, ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഇത്രയൊക്കെ Ingredients മതി നമുക്ക് ഈ ഒരു ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നോക്കി, ചീസ് സ്ക്വയർ, അതുപോലെ തന്നെ നമ്മുടെ burger bun easily available ആണ്. ചിക്കൻ ബ്രസ്റ്റ്, ഏതെങ്കിലും ചിക്കൻ്റെ ഫ്ലഷ് വേണമെന്നേ ഉള്ളൂ. Lettuce, onion, paprika powder, മുളക് പൊടി, garlic powder, pepper powder, sauce, tomato ketchup, അതുപോലെ തന്നെ ഗാർലിക് മയോണൈസിൻ്റെ മയോണൈസ്. ഞാൻ മയോണൈസ് ചിലപ്പോൾ ഉണ്ടാക്കും, പക്ഷേ ഇന്നെന്തായാലും ഉണ്ടാക്കണില്ല. Salt, pinch of salt, എല്ലാത്തിനും ടേസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സാൾട്ട് വേണം അല്ലേ? അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. കണ്ടോ കണ്ടോ? അപ്പം ഇനി എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ടൊമാറ്റോ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് മയണൈസ്, അതുപോലെ tomato ketchup ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിർ ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നെക്സ്റ്റ് നമുക്ക് ഇടേണ്ടത് ആവശ്യത്തിന് salt, pepper powder, garlic powder, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ. Because അല്ലാത്ത ചില്ലി പൗഡറിന് എന്താണെങ്കിലും എരിവ് കൂടുതലായിരിക്കും. ഞാൻ പിള്ളേർക്ക് കൊടുക്കാനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എരിവ് വെരി മൈൽഡ് മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവും ഉപ്പുമൊക്കെ ഇടുക. ഓക്കെ, അപ്പം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് അത് എല്ലായിടവും എത്തിക്കുക എന്നുള്ളൊരു വർക്കാണ് നെക്സ്റ്റ്.
അതിനുശേഷം ഈ ഒരു പരുവത്തിൽ, ഈ ഒരു ഷേപ്പിൽ എല്ലാ പാറ്റീസും, നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര ബർഗറാണ് ഉണ്ടാക്കുന്നത്, അതിനനുസരിച്ചെടുത്ത് ചെയ്യുക. ലേശം എണ്ണ ഒഴിച്ച് ഓരോ പാറ്റിയും അതുപോലെ വറുത്തെടുക്കും.
ഇത് കണ്ടോ ഗായ്സ്, ചിക്കന്റെ പാറ്റി നമ്മൾ റെഡിയാക്കാണ്. ആ സമയം എന്തായിരിക്കും? വിശപ്പ്, വിശപ്പിന്റെ വിളി വരുന്നു. കുറച്ച് രാവിലെ കുറച്ച് ഓട്സ് കഴിച്ചതാണ്. അതിനുശേഷം ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഏകദേശം 1 ഓ ക്ലോക്ക് ആയി. അപ്പം ഞാനിതാ നോക്കുമ്പോഴത്തേക്കും പീച്ചസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഒരു പീച്ച് എടുത്ത് കഴിക്കുകയാണ്. ഈ ഒരു സീസൺ എന്ന് വെച്ചാൽ സമ്മർ സീസൺ ആകുമ്പോൾ നല്ല അടിപൊളി മധുരമുള്ള പീച്ചസ് ഒക്കെ ഇവിടെ ധാരാളം ഉണ്ടാവും. ഇവ നമ്മൾ സ്കൂളിൽ പിള്ളേരെയൊക്കെ എടുക്കാൻ പോകുമ്പം വഴി സൈഡിൽ നിന്ന് തന്നെ നമ്മളിത് പറിച്ചെടുക്കലുണ്ട് കേട്ടോ.
ചിക്കൻ പാറ്റീസ് എല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്ക്വയർ ഷേപ്ഡ് ചീസ് എടുത്തിട്ട് അതിന്റെ ടോപ്പിൽ ആക്കുക. എന്നിട്ട് ഒരു ലിഡ് വെച്ച് അത് മൂടി വെക്കുക. അപ്പോൾ ഏകദേശം കുറച്ചുകൂടി ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസും ലെറ്റ്യൂസും എല്ലാം അത് നമുക്കിനി എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്നുള്ളത്. It's so simple. ഇത്രയേ ഉള്ളൂ, അറേഞ്ച് ചെയ്ത് എടുക്കുക. വണ്ടർഫുൾ ആയിട്ടുള്ള ബർഗർ റെഡിയാണ്. ക്രിസ്പി ബർഗറാണ്. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി പുറത്തുനിന്നൊക്കെ ബർഗർ വാങ്ങിച്ചു കൊടുക്കുന്നു. Instead of that, we are making it. That's it, അല്ലേ?
ബർഗർ ഉണ്ടാക്കി കഴിഞ്ഞു. As I said, four burgers ഉണ്ടാക്കി മക്കൾക്കും ഹസ്ബൻഡിനും. ഞാനിത് നേരത്തെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് I believe that I have done a good job. So burgers ഇതുപോലെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ രീതിയിൽ ഉണ്ടാക്കി ഇതുപോലെ സ്മാഷ് ആയിട്ട് ചിക്കൻ ചെയ്തുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം I hope you all enjoy my cooking video for a smashed burger. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഫ്ലോപ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം thank you for watching until now. Thank you. Four burgers ഉണ്ട്. Four burgers enough, Manumol.